മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഭരണഘടനാ ദിനാചരണത്തിന്റെ ഭാഗമായി തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിലെ നാഷണൽ സർവീസ് സ്കീം സർവകലാശാല ലൈബ്രറിയുടെ സഹകരണത്തോടെ ഭരണഘടന, ഭരണഘടനാ സംബന്ധമായ പഠനഗ്രന്ഥങ്ങൾ എന്നിവയുടെ പ്രദർശനം സംഘടിപ്പിച്ചു. പരിപാടി registrar in charge doctor K M Bharathan ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലൈബ്രറി ഹാളിൽ നടന്ന പ്രദർശനത്തിൽ N S S programme coordinator doctor K ബാബുരാജന്റെ അധ്യക്ഷതയിൽ registrar in charge doctor K M Bharathan ഉദ്ഘാടനം ചെയ്തു. N S S programme officer doctor Manjusha R Varma, library professional assistant M P Dileep എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അഞ്ജലി കൃഷ്ണ സ്വാഗതവും സി ടി ഹംന നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.